നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിലുള്ള ഒരു ഓട്ടോണോമസ് ഓർഗനൈസേഷനായിട്ടുള്ള Central Board of Secondary Education CBSEയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് 8/3/2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനായിരുന്നു. ഇതിൻ്റെ അവസാന തീയതി ഏപ്രിൽ പകുതി വരെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സൊക്കെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഉണ്ട്. അഡ്മിനിസ്ട്രേഷൻ സെക്ഷനിലേക്കാണ്. മാക്സിമം ഏജ് 35 വയസ്സാണ്. ടോട്ടൽ 18 വേക്കൻസി ഉണ്ട്. അതിൽ യുആറിന് 10, എസ് സിക്ക് 2, എസ് ടിക്ക് 1, ഒബിസിക്ക് 4, ഇഡബ്ല്യുഎസിന് 1, ഇങ്ങനെയായിട്ടാണ് 18ഓളം വേക്കൻസി ഉണ്ട്. രണ്ടാമത്തെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്. അക്കാദമിക്സിലേക്കായിട്ടാണ്. 18, 16 ഒഴിവുകളുണ്ട്. 30 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റ്. എസ് സിക്ക് 3, എസ് ടിക്ക് 1, ഒബിസിക്ക് 4, ഇഡബ്ല്യുഎസിന് 1, യുആറിന് 7 എന്നിങ്ങനെയാണ് അതിൻ്റെ വേക്കൻസി വരുന്നത്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി പോസ്റ്റ് ഉണ്ട്. സ്കിൽ എഡ്യൂക്കേഷനിലേക്കാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. എട്ട് ഒഴിവുകളാണ് ടോട്ടലായിട്ടുള്ളത്. അതിൽ ഒന്ന് എസ് സിക്ക്, ഒബിസിക്ക് 2, യുആറിന് 5 എന്നിങ്ങനെയായിട്ടാണ് അതിൻ്റെ ഒഴിവ് വന്നിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഉണ്ട്. ട്രെയിനിങ്ങിലേക്കാണ്. ഏജ് ലിമിറ്റ് 30 വയസ്സാണ്. എസ് സിക്ക് 3, എസ് ടിക്ക് 1, ഒബിസിക്ക് 5, ഇഡബ്ല്യുഎസിന് 2, യുആറിന് 11 ഒഴിവുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ടോട്ടൽ 22 വേക്കൻസി അതിലേക്കുണ്ട്. അക്കൗണ്ട്സ് ഓഫീസർ ഉണ്ട്. പേ സ്കെയിൽ 10 ആണ് വരുന്നത്. ഈ മുഴുവൻ പോസ്റ്റുകൾക്കും പേ സ്കെയിൽ 10 ആണ് വരുന്നത്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. യുആറിന് മൂന്ന് വേക്കൻസി ഉണ്ട്. ടോട്ടൽ അതിൽ മൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റ് ഉണ്ട്. ഗ്രൂപ്പ് ബി പോസ്റ്റാണത്. 32 വയസ്സാണ് ഏജ് ലിമിറ്റ്. എസ് സിക്ക് 2, എസ് ടിക്ക് 1, ഒബിസിക്ക് 5, ഇഡബ്ല്യുഎസിന് 1, യുആറിന് 8, അങ്ങനെ 17 വേക്കൻസി ടോട്ടലായിട്ടുണ്ട്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ ഉണ്ട്. ലെവൽ 6 ആണ് പേ സ്കെയിൽ വരുന്നത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. എസ് സിക്ക് 1, ഒബിസിക്ക് 2, ഇഡബ്ല്യുഎസിന് 1, യുആറിന് 3, അങ്ങനെ 7 വേക്കൻസി അതിലേക്കുണ്ട്. അക്കൗണ്ടൻ്റ് ഉണ്ട്. അതിലേക്ക് 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. എസ് സിക്ക് ഒരു വേക്കൻസി, ഒബിസിക്ക് ഒരു വേക്കൻസി, 5 വേക്കൻസി യുആറിന്, അങ്ങനെ 7 വേക്കൻസി അതിലേക്കുണ്ട്. ജൂനിയർ അക്കൗണ്ടൻ്റ് ഉണ്ട്. ലെവൽ 2 ആണ് പേ സ്കെയിൽ വരുന്നത്. 27 വയസ്സാണ് അതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. എസ് സിക്ക് മൂന്നൊഴിവുണ്ട്, എസ് ടിക്ക് 2, ഒബിസിക്ക് 4, യുആറിന് മൂന്നൊഴിവ്, ഇഡബ്ല്യുഎസിന് മൂന്നൊഴിവ്, യുആറിന് എട്ടൊഴിവ്, അങ്ങനെ 20ഓളം ഒഴിവ് അതിലേക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പിഡബ്ല്യുബിഡി കാൻഡിഡേറ്റ്സിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് സെക്രട്ടറിക്ക് ഒരു ഒഴിവ്, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ട്രെയിനിങ്ങിലേക്ക് ഒരു ഒഴിവുണ്ട്, ജൂനിയർ എഞ്ചിനീയറിലേക്ക് ഒരു ഒഴിവുണ്ട്, അക്കൗണ്ടൻറ്റിന് ഒരു ഒഴിവുണ്ട്, ജൂനിയർ അക്കൗണ്ടൻറ്റിന് ഒരു ഒഴിവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്വാളിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസൊക്കെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ പോസ്റ്റിംഗ് ഡീറ്റെയിൽസ്, സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് പോസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത് റീജിയൺ ഓഫീസും സെൻറ്ററൊക്കെ വരുന്നത് അജ്മർ, അഹമ്മദാബാദ്, ഭുവനേശ്വർ, ഭോപ്പാൽ, ബംഗളൂരു, ചെന്നൈ, ഛത്തീസ്ഗഡ് തുടങ്ങിയ തിരുവനന്തപുരത്തുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരത്തും പോസ്റ്റിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് 12/3/2024 മുതൽ, അതായത് മാർച്ച് 12 മുതൽ ഏപ്രിൽ 11 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഓരോ എക്സാമിനും അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒഴിവുകളുടെ ഡീറ്റെയിൽസിൽ ഇപ്പോൾ അക്കാദമിക്സിലൊക്കെ ഏതാണ്ട് 16ഓളം ഒഴിവുകൾ പറഞ്ഞിരുന്നു. ആ 16 ഒഴിവുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഹിന്ദിക്ക് ഒരൊഴിവുണ്ട്, ഇംഗ്ലീഷിന് physics, biology, chemistry, education, physiology, physical education, maths, commerce, economic, history, political science, geography, IT, statistics തുടങ്ങിയ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഓരോ ഒഴിവായിട്ടാണ് അക്കാദമിയിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ആകെ 16ഓളം ഒഴിവുകളുണ്ട്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി സ്കിൽ എഡ്യൂക്കേഷൻ നോക്കുന്ന സമയത്ത് അതുപോലെ തന്നെയാണ് 8 ഒഴിവുണ്ട്. അതിൽ ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് AIയിലേക്ക് 2 ഒഴിവുണ്ട്, അഗ്രികൾച്ചറിലേക്ക് 1, ഫുഡ് ന്യൂട്രീഷൻ ആൻഡ് ഫുഡ് പ്രൊഡക്ഷനിലേക്ക് ഒരു ഒഴിവുണ്ട്, BFSI and മാർക്കറ്റിങ്ങിലേക്ക് 2 ഒഴിവുണ്ട്, ടൂറിസത്തിലേക്ക് ഒരു ഒഴിവ്, ബ്യൂട്ടി ആൻഡ് വെൽനസ്സിലേക്ക് ഒരു ഒഴിവ്, അങ്ങനെ ടോട്ടൽ 8 ഒഴിവാണുള്ളത്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ട്രെയിനിങ്ങിലേക്കും അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. Education, maths, physics, chemistry, biology, commerce, IT and computer science, multimedia and mass communication, design, English, Hindi തുടങ്ങിയ പോസ്റ്റുകളിലേക്കൊക്കെ ആയിട്ട് 2 ഒഴിവുകളായിട്ട് ടോട്ടൽ 22 ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ ജനറലായിട്ട് തന്നെയാണ്, വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കല്ല. അക്കൗണ്ട് ഓഫീസറും ജൂനിയർ എഞ്ചിനീയർ തുടങ്ങിയ പോസ്റ്റുകളിലൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് തന്നെയാണ്. നമ്മളിനി അതിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി അഡ്മിനിസ്ട്രേഷൻ്റെ ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത് bachelor's degree from a recognised യൂണിവേഴ്സിറ്റിയാണ്. അതായത് നിങ്ങൾക്ക് 35 വയസ്സും അതോടൊപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. യാതൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. അസിസ്റ്റൻറ്റ് സെക്രട്ടറി അക്കാദമിക്സിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് അതിലേക്ക് ചോദിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് BEd degree ഉണ്ടായിരിക്കേണ്ടതാണ്. നെറ്റ് അല്ലെങ്കിൽ സെലക്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. MEഡും MPhilലൊക്കെ ഉള്ളവർക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതെന്ന് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി നോക്കുന്ന സമയത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി ഡിസിപ്ലിനിലുള്ള PG ആണ് അതിലേക്ക് വേണ്ടത്. 30 വയസ്സാണ് age limit. Assistant secretary training ഉണ്ട്, അതിലേക്കും PG തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിഷയത്തിലുള്ള PG ആണ് വേണ്ടത്. പ്ലസ് നിങ്ങൾ BEd അല്ലെങ്കിൽ നെറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും മുൻഗണന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
അക്കൗണ്ട് ഓഫീസർ നോക്കുന്ന സമയത്ത് അതിലേക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി തന്നെയാണ് അതിലും ചോദിച്ചിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് എക്കണോമിക്സിൽ അല്ലെങ്കിൽ commerce, accounts, finance, business studies, cost accounting തുടങ്ങിയ ഏതെങ്കിലും ഒന്നിലുള്ള ഡിഗ്രിയാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് bachelor's degree from a recognised university and having SAS or JAO തുടങ്ങിയ ഏതെങ്കിലും ഒരു എക്സാമിനേഷനിൽ നിങ്ങൾ കിട്ടിയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് PG ഒക്കെ ഉണ്ട് എങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കോഴ്സിനകത്ത് നിങ്ങൾക്ക് PG ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ MBA finance ഉള്ളവർക്കും ചാർട്ടേഡ് അക്കൗണ്ടൻ്റൊക്കെ കഴിഞ്ഞവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ജൂനിയർ എഞ്ചിനീയറിൽ നിങ്ങൾക്ക് BE അല്ലെങ്കിൽ BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്, PG in English അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ക്ഷമിക്കണം, ഹിന്ദി വിത്ത് ഇംഗ്ലീഷ് കമ്പൾസറി ആയിട്ട് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ masters degree in recognised university with English with Hindi ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അക്കൗണ്ടൻറ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് BComിലുള്ള ഡിഗ്രി അല്ലെങ്കിൽ commerce or accounts or finance or business studies അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് ഏതെങ്കിലും ഒന്നിലുള്ള ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് കൂടി ആവശ്യമാണ്. 35 words per minute typing speed ഉള്ളവർക്ക് കൂടി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ജൂനിയർ അക്കൗണ്ടൻറ്റ് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് +2 പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് +2-ന് നിങ്ങൾക്ക് കൊമേഴ്സ് അല്ലെങ്കിൽ economics, commerce, entrepreneurship, finance and business administration or taxation or cost accounting ഒക്കെ കഴിഞ്ഞവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് 35 വേർഡ്സ് പെർ മിനിറ്റ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ സാധാരണ നടക്കുന്ന പോലെ ലഭിക്കുന്നതാണ്. എക്സാമിനേഷൻ ഫീയുടെ കാര്യം പറയുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് ഫീ അടയ്ക്കേണ്ടത്. ആപ്ലിക്കേഷന് 1500 രൂപയാണ് ഗ്രൂപ്പ് എ പോസ്റ്റുകൾക്ക് ഫീ ആയിട്ട് വരുന്നത്. ഗ്രൂപ്പ് ബി ആൻഡ് സി പോസ്റ്റുകൾക്ക് 800 രൂപയാണ് ഫീ ആയിട്ട് വരുന്നത്. ആ ഗ്രൂപ്പ് എയും ബിയും നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. ആദ്യം പറഞ്ഞിരിക്കുന്ന അസിസ്റ്റൻറ്റ് സെക്രട്ടറി, അസിസ്റ്റൻറ്റ് അക്കാഡമിക്സിൽ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ, അതായത് അക്കൗണ്ട് ഓഫീസർ വരെയുള്ള പോസ്റ്റുകളാണ് ഗ്രൂപ്പ് എ പോസ്റ്റായിട്ട് വരുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റ് വരുന്നത് ജൂനിയർ എഞ്ചിനീയർ അതുപോലെ ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ തുടങ്ങിയതാണ് group B post. Group C വരുന്നത് അക്കൗണ്ടൻറ്റും അതുപോലെ ജൂനിയർ അക്കൗണ്ടൻറ്റ് പോസ്റ്റാണ് ഗ്രൂപ്പ് സി പോസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫീയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 1500 രൂപയാണ് ഗ്രൂപ്പ് എക്ക് വരുന്നത്. ഗ്രൂപ്പ് ബിക്ക് ആണ് എങ്കിൽ 800 രൂപയാണ് ഫീ ആയിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അതുപോലെ ഫീ അടക്കുന്ന കാര്യത്തിൽ SC, ST, PWBD, ex service man, woman, അതുപോലെ റെഗുലർ CBSE എംപ്ലോയീസിനൊക്കെ ഫീ അടയ്ക്കേണ്ടതായിട്ടില്ല എന്ന് കൂടി ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്.
ഈ സിലബസും ഇതിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൻ്റെ PDF ഒക്കെ വായിക്കാവുന്നതാണ്. നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മാർക്കും എങ്ങനെയാണ് എക്സാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാമിൻ്റെ സിറ്റി എവിടെ നിന്നാണ് എക്സാം എഴുതേണ്ടത് എന്നുള്ള കാര്യം നോക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ കേരള ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം ഇതിൻ്റെ എക്സാം സിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.